ഇതുപോലുള്ള വലിയ ഏരിയകളിൽ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി windows നമ്മളൊരു വീടിൻ്റെ ഒരു സ്പേസിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്ലോക്കിംഗ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ, മാക്സിമം പുറത്തോട്ടുള്ള ഒരു ഫീല് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ കിട്ടുക എന്നുള്ളതാണ് ഒരു കസ്റ്റമറെ സംബന്ധിച്ച്.
അതെ അതെ അതെ. ഇതുപോലുള്ള വലിയ വിൻഡോകൾ കൊടുത്ത് സെക്യൂരിറ്റി ഇല്ല ഇല്ല എന്ന് പറയുന്നത് 4 ലോക്ക് ഇതിനകത്തും വരുന്നുണ്ട്.
അതെ അതെ
ഒരു ഗ്രാൻഡ് വിൻഡോ തന്നെയാണ് ഇത്. ഹെവി ആണ് ഈ സംഭവം അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി ഒരു വിൻഡോ. ഇതിങ്ങനെ ഓട്ടോമാറ്റിക് അങ്ങ് നീങ്ങി പോയിക്കോളും.
അതിൻ്റെ ഹാർഡ്വെയർസിനായാലും പ്രൊഫൈൽസിനായാലും എല്ലാത്തിനും 10 years ആണ് വാറണ്ടി വരുന്നത്.
10 years warranty അല്ലേ?
അതെ
കള്ളൻ വന്ന് കയറുമോ എന്നൊക്കെ സംശയമല്ലേ, അത് പൊട്ടിച്ച് തന്നെ കാണിച്ചിരിക്കുകയാണ്. അലൂമിനിയം എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
അതെ. മാക്സിമം ഹൈറ്റ് 4 മീറ്റർ വരെ ചെയ്യാം.
4 മീറ്റർ വരെ ചെയ്യും.
ഈ UPVCയിൽ ഈ പ്രൊഫൈലിനൊക്കെ നമുക്ക് 20 കൊല്ലം വാറണ്ടി ഉണ്ട്.
20 വർഷം
20 വർഷം. ഇതിൻ്റെ ഇൻ്റർലോക്ക് ഏരിയയിലുള്ള വരുന്ന പ്രൊഫൈൽസൊക്കെ ഭയങ്കര ഹെവി ഡ്യൂട്ടി ആയിരിക്കും.
ഹെവി. എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് UPVCയുടെ പ്രൈസ്?
UPVC white ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 500 550 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വീടിൻ്റെ ലുക്ക് വേറെ ലെവലാക്കുന്ന വിൻഡോ ആണ് ഇതെന്ന് പറയാം. ബെഡ്റൂമിൽ അടിപൊളിയായിട്ടുള്ള ഒരു വിൻഡോ അല്ലേ? ഇതുപോലൊരു വിൻഡോ ആരും ആഗ്രഹിച്ചു പോകും. ഹായ് ഫ്രണ്ട്സ്, വീടുകളുടെ ഭംഗി കൂട്ടുന്നത് എല്ലായ്പ്പോഴും വീടിൻ്റെ ഡോറുകളും അതുപോലെ തന്നെ വിൻഡോകളുമാണല്ലോ. ഇന്ന് ഏറ്റവും കൂടുതൽ മെറ്റീരിയലുകളും ലഭ്യമായത് ഈ പറഞ്ഞ വിൻഡോയിലും ഡോറിലും തന്നെയാണ്. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള 2025 നമ്മുടെ വീടുകളിലൊക്കെ കാണാൻ പോകുന്ന സിസ്റ്റം Aluminium windows ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. വീടുകൾ വേറെ ലെവലാക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റംസ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ Saleem Alukkal. വീടുകളുടെ സുരക്ഷയ്ക്കും അപ്പുറം ഭംഗിയാണ് ആളുകൾ ചോദിക്കുന്നത്. നമ്മുടെ കൂടെ CAM Windows Jose Kurian സാറാണ്. Hi sir.
Hi, നമസ്കാരം.
നമസ്കാരം. നമ്മുടെ ഈ ഒരു ഷോറൂം ഏകദേശം 2 വർഷം മുൻപ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു.
അതെ അതെ
ആ ഒരു സമയത്ത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വിൻഡോസാണ് നമ്മൾ കാണിച്ചത്.
അതെ
ഇന്നിതാ വീണ്ടും അപ്ഡേറ്റ് ആയി 2025 കയറുമ്പോൾ അടിപൊളിയായിട്ടുള്ള പുതിയ windows വന്നിരിക്കുകയാണ്.
അതെ.
CAM Windows എന്തൊക്കെയാണ് ഇതിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്?
ഇപ്പം നേരത്തെ നമ്മൾ കൂടുതലും UPVC ആയിരുന്നു ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു മെറ്റീരിയൽ.
അതെ,
ഇപ്പോൾ കാലം മാറി അലൂമിനിയം ആണ്. സിസ്റ്റം അലൂമിനിയം എന്ന് പറയുന്ന പ്രൊഡക്റ്റിലേക്ക് കൂടുതലും വീടുകളും ചെയ്തു തുടങ്ങി.
ഓക്കെ.
Aluminium windows ആണ് ഇനിയിപ്പം ഫ്യൂച്ചർ.
ആഹാ, അതായത് ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ അലൂമിനിയം എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
അതെ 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 അതെ
അതിൽ പുതിയ സിസ്റ്റം കൂടെ വന്നിരിക്കുകയാണ്. നമുക്ക് ഇതൊക്കെ ആയിരിക്കും പുതിയ മോഡൽസ് വരുന്നത് അല്ലേ?
അതെ. നമ്മൾ യൂഷ്വലി ഇപ്പം അലൂമിനിയത്തിൽ പല type sliding door systems available ആണ്.
ആഹാ,
Openable type, normal openable type doors അല്ലെങ്കിൽ windows ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സിസ്റ്റം അലൂമിനിയം എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്.
ഓക്കെ,
അതായത് നമ്മൾ നോർമൽ അലൂമിനിയം മാർക്കറ്റിൽ കിട്ടുന്ന കുറച്ച് അൾജീരിയ അങ്ങനെയുള്ള സെക്ഷൻസൊക്കെ പുറമെ ഓരോ ബ്രാൻഡഡ് കമ്പനികൾ സിസ്റ്റംസ് ആയിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുവാണ് ഇപ്പോൾ.
അതായത് അലൂമിനിയത്തിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി അതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
പ്രീമിയം ബ്രാൻഡഡ് ക്വാളിറ്റി. അതെ അതെ അതെ
അതായത് ഇതുപോലുള്ള വലിയ ഏരിയകളിൽ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി windows.
അതെ.
ഇതൊരു വലിയ വിൻഡോ, എത്ര സൈസ് വരുന്നത്?
ഇത് ഏകദേശം 3 മീറ്ററും വിഡ്ത്തും ഒരു 2.75 ഹൈറ്റും വരുന്ന ഒരു വിൻഡോ ഡോറാണ്.
ഹൈറ്റും ഉണ്ട്, ഡോറാണ്.
ഇത് ബേസിക്കലി ഒരു ബാൽക്കണി പർപ്പസ്, ബാൽക്കണി ഏരിയയിലേക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ലൈഡിങ് ഡോർ സിസ്റ്റമാണ്.
ഓക്കെ ഓക്കെ,
ഇതൊരു ഹെവി ഡ്യൂട്ടി സിസ്റ്റമാണ്. ഇത് മജസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സീരീസാണ്, മജസ്റ്റിക്.
മെജസ്റ്റിക് അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് വിഡ്ത്ത് വരുമ്പോഴേക്കും ഇതൊരു 3 മീറ്ററാണ്. അപ്പോൾ നമുക്കിത് 2 പാളിയിലാണ് ഇത് ചെയ്തേക്കുന്നത്, 2 ഷട്ടറായിട്ടാണ് ചെയ്തേക്കുന്നത്.
ആഹാ, ഓക്കെ,
ഏകദേശം ഒരു പാളി 1.5 മീറ്ററാണ്, 1.5 മീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട്.
ആഹാ,
നമുക്കിത് 1.75 വരെയൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും ഈ സിസ്റ്റത്തിൽ.
ഈ സിസ്റ്റത്തിൽ.
ഹെവിയാണ് ഇത്, ഹെവി ഡ്യൂട്ടി സിസ്റ്റമാണ്.
ഓക്കെ, അതായത് നമ്മളൊരു വീടിൻ്റെ ഒരു സ്പേസിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്ലോക്കിംഗ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
അതെ അതെ. മാക്സിമം ഷട്ടേഴ്സിൻ്റെ എണ്ണം കുറയ്ക്കാം.
കുറയ്ക്കാം.
നമുക്ക് വിഡ്ത്ത് എത്ര കൂടിയാലും ഇതൊരു 2 പാളിയിലൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം വിസിബിലിറ്റി പുറത്തോട്ട് കിട്ടുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ,
അതുകൂടാതെ ഇതിൻ്റെ സെൻട്രൽ ഇൻ്റർലോക്കിൽ വരുന്ന ഏരിയ, ഇത് ഇൻ്റർലോക്ക് ഏരിയ എന്ന് പറയുന്നതിന് ഇതിന് 33 mm വിഡ്ത്തുള്ളൂ.
ആഹാ, ആ ഓക്കെ, അത്രയേ ഉള്ളൂ, അത്ര ബ്ലോക്കിങ് വരുള്ളൂ വ്യൂവിൽ അല്ലേ?
33 mm അത്രയും വ്യൂവിൽ അത്രയും ബ്ലോക്കിംഗ് വരത്തുള്ളൂ. അപ്പം നമുക്ക് ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകളുടെയൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പുറത്തോട്ടുള്ള ഒരു ഫീല് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ കിട്ടുക എന്നുള്ളതാണ് ഒരു കസ്റ്റമറെ സംബന്ധിച്ച്.
ഓക്കെ, അതെ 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 അതെ. ഇതിനകത്ത് നമ്മളൊരു വീട്ടിലിത് കൊടുത്തൊരു അവിടെ ഒരു ബ്ലോക്കിങ് വരരുത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കിതൊന്ന് തുറന്ന് കാണിക്കാം അതിൻ്റെ കറക്റ്റ് അല്ലേ?
ഇതെല്ലാം നമുക്ക് ലോക്കിംഗ് എല്ലാം നമുക്ക് മൾട്ടി പോയിന്റ് ലോക്കിംഗ് സിസ്റ്റംസ് ആണ്.
ഇവിടെ ലോക്ക് ഉണ്ട് അല്ലേ?
നമുക്ക് 3-4 പോയിന്റിൽ പോയിന്റ് ഓഫ് ലോക്കിംഗ് വീഴും.
ആ ആ ഓക്കെ, സാധാരണ രീതിയിൽ ഒരു ലോക്കാണ് കാണാറുള്ളത്, മൾട്ടിപ്പിൾ ആണ് ഇത് അല്ലേ?
അതെ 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 അതെ. നോർമലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിലെല്ലാം തന്നെ സിംഗിൾ പോയിന്റ് ലോക്കിംഗ് സിസ്റ്റംസ് ആണ്. നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ഇത് നമ്മൾ ആലുപ്യൂർ എന്ന് പറയുന്ന സിസ്റ്റം അലൂമിനിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ഏത് ബ്രാൻഡിലാണ് വരുന്നത്? അപ്പോൾ
അത് ജർമ്മൻ ബ്രാൻഡാണ്.
ആലുപ്പിയർ ആണല്ലേ, German brand. ആ, അപ്പോൾ അത് സെക്യൂരിറ്റി.
അതെ
ഇനി ഇതുപോലുള്ള വലിയ വിൻഡോകൾ കൊടുത്ത് സെക്യൂരിറ്റി ഇല്ല ഇല്ല എന്ന് പറയുന്നത് 4 ലോക്ക് ഇതിനകത്തും വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ,
ഇപ്പോൾ ഗ്ലാസ് ആണെങ്കിലും നമുക്ക് 25 mm 30 mm വരെയുള്ള ഗ്ലാസ്സുകൾ ഇടാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
30 mm വരുന്നു. ഓക്കെ,
അതായത് നമുക്ക് ലാമിനേറ്റഡ് ഗ്ലാസ് യൂസ് ചെയ്യാം. സെക്യൂരിറ്റിയുടെ പ്രശ്നമുള്ള സ്ഥലത്ത് നമുക്ക് ലാമിനേഷൻ യൂസ് ചെയ്യാം.
ആഹാ,
അല്ലെങ്കിൽ നമുക്ക് ലാമിനേഷൻ വിത്ത് DGU use ചെയ്യാം. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മുടെ AC-യുടെ കൺസംഷൻ ആയാലും നമ്മുടെ സെക്യൂരിറ്റി പ്രശ്നമായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഒഴിവാക്കും. ഇനി സൗണ്ട് പ്രൂഫ് എത്രത്തോളം ഉണ്ടാവും ഈ ഗ്ലാസ്സിൽ?
സൗണ്ട് പ്രൂഫാണ് ഇത്, ഫുള്ളി ഇൻസുലേറ്റഡ് ആണ്. നമുക്ക് എല്ലായിടത്തും EPDM rubber gaskets വരുന്നുണ്ട്.
ആഹാ, ഓക്കെ
അതായത് നമ്മുടെ ഷട്ടറിൻ്റെ ഉള്ളിലായാലും ഈവൻ നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിലായാലും ഈ ഗ്യാസ്കറ്റ്സ് വെച്ചേക്കുന്നതൊക്കെ സൗണ്ട് മാക്സിമം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ,
ഫ്രെയിമിൻ്റെ ഉള്ളിൽ വരെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, അതാണ് ഈ കാണുന്ന വലിയ സിസ്റ്റം അല്ലേ? ഈ തൊട്ടടുത്ത് തന്നെ മറ്റൊരു മോഡൽ നമ്മൾ കാണുന്നുണ്ട്.
അതെ.
ഇതൊരു ഡിഫറെൻറ്റ് ഫിനിഷ് ആണെന്ന് തോന്നുന്നു. മെറ്റാലിക് ആണോ ഇത്?
ഇത് ഫിനിഷ് ആനഡൈസിങ് ആണ്. ഇത് ആക്ച്വലി ആനഡൈസിങ് എന്ന് പറയുന്നത് കൂടുതലിപ്പം ട്രെൻഡി ആയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഈ ഫിനിഷ് എന്ന് പറയുന്നത് ആനഡൈസിങ് ആണ്.
ആഹാ,
ഇപ്പോൾ എല്ലാവരും പൗഡർ കോട്ടിങ്ങിന് പുറമെ ആനഡൈസിങ്ങിലോട്ടാണ് എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ്.
അനലൈസിങ് അല്ലേ? അതെ, ഓക്കെ, ഒരു മെറ്റാലിക് ഫിനിഷ് ഫീല് വരുന്നുണ്ട് ഇതിനകത്ത്. ഇത് തുറന്ന് നമുക്ക് നോക്കിയാൽ സിമ്പിളാണോ അതിൻ്റെ ഒരു ഈ സൈഡിൽ തുറക്കാം.
അതെ, യെസ് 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 യെസ്. ഇതിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് നോർമൽ ഒരു സീരീസാണ്.
ആഹാ,
അതായത് നമ്മൾ നേരത്തെ കാണിച്ചേക്കുന്ന ഒരു ഹൈ എൻഡ് പ്രൊഡക്റ്റ് ആയിരുന്നു ഇത്. നോർമൽ, അതായത് ഒരു വീടിനെ സംബന്ധിച്ച് ഹൈ എൻഡ് സിസ്റ്റംസ് എപ്പോഴും ഒരു രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് മാത്രമാണ് ഹൈ എൻഡിലേക്ക് പോകേണ്ടി വരുന്നുള്ളൂ.
അതെ അതെ, ഒരു ഒന്നില്ലെങ്കിൽ ഒരു കോറിഡോർ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഗാർഡൻ ഏരിയ, നല്ല ഷോ വരുന്ന ഏരിയ.
അതെ അതെ, സ്പെഷ്യൽ ആയിട്ടുള്ള ഗാർഡൻ ഏരിയ, ഷോ വരുന്ന ഏരിയയിലേക്കാണ് നമ്മൾ കുറച്ച് ഒരു ഹൈ എൻഡ് സിസ്റ്റത്തിലേക്ക് പോകേണ്ടത്.
ഓക്കെ,
ബാക്കി ഭൂരിഭാഗം ഒരു 80% ജനലും നോർമൽ സീരീസിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷെ നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ഒരു നോർമൽ സീരീസിലുള്ള വിൻഡോസിൻ്റെയും സവിശേഷത എന്ന് പറയുന്നത് ഇതുപോലെയുള്ള സ്ലീക്ക് ഇൻ്റർലോക്ക് ഓപ്ഷനാണ്.
ആ,
നമുക്ക് ഇത് നോർമൽ സീരീസിൽ വരുന്ന പ്രൈസിങ് ഇതിനും വരുന്നുള്ളൂ.
ഓക്കെ
അപ്പം പക്ഷേ നമുക്ക് മാക്സിമം വ്യൂ കിട്ടാനായിട്ടുള്ള ഓപ്ഷൻ ഈ സിസ്റ്റത്തിന് വരെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇതിനകത്തും നേരത്തെ പറഞ്ഞ പോലെ 30 ഇഞ്ച് മാത്രമേ വരുന്നുള്ളൂ തോന്നുന്നു. 30 mm മാത്രം അല്ലേ?
അതെ അതെ, ഇത് 24 mm വരുന്നുള്ളൂ, 24 വരുന്നുള്ളൂ.
24 വരുന്നുണ്ട് ഇതിനകത്ത്. ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറവാണ് ഇതിനകത്ത്.
ഇത് കമ്പാരിറ്റീവ്ലി കുറവാണ്.
എത്രയാണ് സ്ക്വയർ ഫീറ്റിന് ഇത് ചാർജ് ചെയ്യുന്നത്?
അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു 800-900 റേഞ്ചിലൊക്കെയാണ് അപ്രോക്സിമേറ്റ്ലി. ഇത് എല്ലാം സൈസ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ഓക്കെ, സൈസ്.
സൈസ് ചെറുതാകും തോറും സ്ക്വയർ ഫീറ്റ് റേറ്റ് അല്പം കൂടും. സൈസ് കൂടുന്നതനുസരിച്ച് സ്ക്വയർ ഫീറ്റ് കുറച്ച് കുറയും.
ഓക്കെ, അതുപോലെ തന്നെ ഇതിനാകുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
ഇത് അപ്രോക്സിമേറ്റ്ലി ഒരു 1500 റേഞ്ചിലൊക്കെ വരുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഈ ഒരു അല്ലേ?
അതെ അതെ,
ഇതിന്റെ മെറ്റീരിയൽ ഹാർഡാണോ എങ്ങനെയാണ്? ഫയൽ ഡിഫറെൻ്റ് തന്നെയാണ്.
ഭയങ്കര ഹെവി ആയിരിക്കും. പ്രൊഫൈലും ഫ്രെയിമും സെക്ഷൻസ് എല്ലാം ഡിഫറെൻ്റ് ആണ്.
തിക്നെസ് ആണെങ്കിലോ
അതിൻ്റെ ഉള്ളിലെ ഗേജ് വരെ ഹെവിയാണ്, ഹെവിയാണ്, ഹെവി.
ഹെവി ഗേജ് ആണ്, ഹെവി ഗേജ്. ഒരു ഗ്രാൻഡ് വിൻഡോ തന്നെയാണ് ഇത്. ഹെവി ആണ് ഈ സംഭവം അല്ലേ?
അതെ അതെ അതെ,
അടിപൊളി ഒരു വിൻഡോ. ഇത് ഇങ്ങനെ ഓട്ടോമാറ്റിക് അങ്ങ് നീങ്ങി പോയിക്കോളും.
ചെറിയൊരു എഫേർട്ട് മതി, പിള്ളേർക്ക് വരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്.
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം. അതാണ് system windows അല്ലേ?
അതെ അതെ അതെ. Windows എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇതിൻ്റെ അലൂമിനിയം ആയാലും ആക്സസറി ആയാലും ഫിറ്റിങ്സ് ആയാലും എല്ലാം ഒരേ ബ്രാൻഡിൻ്റെയാണ്.
ആ, ഒരേ ബ്രാൻഡ്.
അപ്പം ഈ സിസ്റ്റം ബ്രാൻഡുകൾ ഇതിൻ്റെ ടോട്ടൽ വിൻഡോ എക്സ്പേർട്സ് ആണ്. ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് ഒരു കോമർലിംഗ് അല്ലെങ്കിൽ പ്രൊഫൈൻ GmbH എന്ന് പറഞ്ഞ ജർമ്മൻ ബ്രാൻഡിൻ്റെ സിസ്റ്റംസാണിത്. അപ്പം ഇതിൻ്റെ ആക്സസറീസ് തൊട്ട് ഹാർഡ്വെയർസ് തൊട്ട് എല്ലാം 10 years വാറണ്ടിയാണ്.
ആഹാ,
ഇതിന് സൂട്ടബിൾ ആയിട്ടുള്ള ഹാർഡ്വെയർസും ആക്സസറീസും മാത്രമേ അവർക്ക് ആ സിസ്റ്റത്തിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലാതെ ഇപ്പോൾ മാർക്കറ്റിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കലി എവിടെന്നെങ്കിലും അലൂമിനിയം സെക്ഷൻസ് മേടിക്കും, അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ഹാർഡ്വെയർസ് എവിടെന്നെങ്കിലും പർച്ചേസ് ചെയ്യും. അപ്പോൾ അതിനൊരു ഈ പ്രൊഡക്റ്റിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഹാർഡ്വെയർസ് ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം.
okay
അപ്പം ഈ system windows എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഹാർഡ്വെയർസും ആക്സസറീസ് എല്ലാം ആ ഒരു പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇത് തികച്ചും റെസിഡൻഷ്യലും ലൈക്ക് പ്രീമിയം ആയിട്ടുള്ള വീടുകൾക്കും മാക്സിമം സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
okay okay, സൂട്ടബിളായി. അപ്പോൾ വാറണ്ടി 10 വർഷമാണോ വരുന്നത്?
10 വർഷമാണ് ഇതിൻ്റെ സിസ്റ്റം വാറണ്ടി വരുന്നത്.
10 വർഷമാണ്. ഓക്കെ,
അതിൻ്റെ ഹാർഡ്വെയർസിനായാലും പ്രൊഫൈൽസിനായാലും എല്ലാത്തിനും 10 years ആണ് വാറണ്ടി വരുന്നത്.
10 years warranty അല്ലേ?
അതെ, ഒപ്പുലൻസ് എന്ന് പറയുന്ന സീരീസാണ് ആക്ച്വലി.
ഒപ്പുലൻസ്
ഒപ്പുലൻസ് ഈ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് മാക്സിമം ഹൈറ്റ് 4 മീറ്റർ വരെ ചെയ്യാം.
4 മീറ്റർ വരെ ചെയ്യാം
4 മീറ്റർ ഹൈറ്റ്. ഇതിപ്പോൾ ഒരു 2.7 ഒക്കെ ഉണ്ടാവുള്ളൂ, 2.7.
ഈ കാണുന്നത് അല്ലേ?
ഇത് നമുക്ക് 4 മീറ്റർ ഹൈറ്റ് വരെ ചെയ്യാം. അതുമാത്രമല്ല ഒരു പാളി, അതായത് ഒരു ഷട്ടറിൻ്റെ വിഡ്ത്ത് വരുമ്പോൾ നമുക്ക് 2 മീറ്റർ വരെ ചെയ്യാം. ഇത് ഏകദേശം ഒരു 1.5 1.7 ഒക്കെ ഉണ്ട്.
2 മീറ്റർ വരെ ചെയ്യാം.
1.5 എന്നല്ല, ഓൾമോസ്റ്റ് ഒരു 2 മീറ്റർ അടുത്തുണ്ടാവുമായിരിക്കും ഇത്.
ഓക്കെ,
നമുക്ക് 2 മീറ്റർ വരെ ഒറ്റ പാളിയിൽ ചെയ്യാം.
ഒറ്റപ്പാളി ചെയ്യാം.
അതെ
ഇതിൻ്റെ ഹാൻഡിലാട്ടോ ഭംഗി. ഈ കാണുന്ന മുഴുവനായിട്ട് ഹാൻഡിലായിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ. ഇത് ഹറിക്കെയിൻ ബാർ ആണ് ആക്ച്വലി.
ആഹാ,
ഇത് ഹൈറ്റ് കൂടുന്നതനുസരിച്ച് വെക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്.
ഇതല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ലേ?
ഇത് ഈ സപ്പോർട്ട്, ഈ പ്രൊജക്ഷൻ ഇല്ലാതെയും നമുക്ക് പോസിബിൾ ആണ്.
പോസിബിൾ ആണ്.
അതെ.
വീടുകളിൽ നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ വിൻഡോകളാണ്. ഇനി അഡീഷണൽ വരുന്ന വിൻഡോസിന് അല്ലേ? ഇതാണ് നോർമൽ.
ഇതൊക്കെ നോർമൽ windows ആണ്.
ഓക്കെ,
നമുക്ക് വിൻഡോ നോർമൽ ഓപ്പണിംഗ് windows ആണ്. നമുക്കിത് 2 പാളിയാണ് കാണിച്ചേക്കുന്നത്, 3 പാളിയോ 4 പാളിയോ അവർ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവിടുത്തെ സൈസ് അനുസരിച്ചാണ് നമ്മൾ കസ്റ്റം മെയ്ഡായിട്ടത് ചെയ്യുന്നത്.
ചെയ്യാം. ഓക്കെ,
ഇതൊക്കെ മൾട്ടി പോയിൻറ്റ് ലോക്കിംഗ് ആണ് ഇതിൻ്റെ അകത്തും.
ആഹാ,
ഇതിൻ്റെ അകത്തും നമുക്ക് DGU ഗ്ലാസ്സോ അല്ലെങ്കിൽ ലാമിനേഷൻ ഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യാം. നോർമൽ ടഫൻ ഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യാം. 5 mm തൊട്ട് നമുക്കൊരു 25 mm വരെയുള്ള ഗ്ലാസ് ഓപ്ഷൻസ് യൂസ് ചെയ്യാനായിട്ടുള്ള സിസ്റ്റംസ് ആണ് എല്ലാം.
യൂസ് ചെയ്യാം.
നമ്മുടെ എല്ലാ സിസ്റ്റംസിലും നമുക്ക് DGU glass എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
സിസ്റ്റംസ് ആണ് യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
ആ ഓക്കെ, അങ്ങനെ വരുമ്പോൾ റേറ്റ് കുറയോ ഇതിനൊക്കെ?
DGU glass വരുമ്പോഴേക്കും റേറ്റ് നോർമൽ ഗ്ലാസിനേക്കാളും അഡീഷണൽ റേറ്റ് ആയിരിക്കും.
അഡീഷണൽ. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ സാധാരണ സിസ്റ്റം വിൻഡോസിൻ്റെ നേരത്തെ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ വിൻഡോകൾക്ക് കുറയണ്ടേ?
ചെറിയ windows വരുമ്പോഴേക്കും സ്ക്വയർ ഫീറ്റ് റേറ്റ് കൂടുക ചെയ്യുന്നത്.
കൂടുകയാണ് ചെയ്യുക. അതെ, കോംപ്ലിക്കേഷൻ കൂടുകയാണ് ചെയ്യുന്നത്.
ശരി. അതെ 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 അതെ. Because window size കുറയും തോറും സ്ക്വയർ ഫീറ്റ് റേറ്റ് പൊതുവേ കുറച്ച് കൂടും.
കൂടും. ഓക്കെ
വിൻഡോ സൈസ് കൂടുന്തോറും സ്ക്വയർ ഫീറ്റ് റേറ്റ് കുറയുക ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ വലിയ വിൻഡോകൾ ഒക്കെ നിങ്ങൾക്ക് ലാഭം. ഓക്കെ, ഈ കാണുന്നത് ഡിഫറെന്റ് ലോക്കിംഗ് സിസ്റ്റം ആണല്ലോ.
ഇതൊരു നോർമൽ സ്ലൈഡിങ് വിൻഡോ ആണ്.
ആഹാ,
നമ്മളിപ്പോൾ ഈ കണ്ട ഈ വലിയ വിൻഡോയുടെ സിമിലർ ആയിട്ടുള്ള സിസ്റ്റംസ് തന്നെയാണ് ഈ വിൻഡോയ്ക്കും.
വലിയ വിൻഡോ ഇതിനകത്തും വരുന്നത്. ഓക്കെ,
ഇതിൻ്റെ അകത്തും നമുക്ക് ഈ സ്ലീക്ക് ഓപ്ഷൻ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
അതായത് നമ്മൾ ഇവിടുത്തെ ഈ സെൻട്രലിലെ തിക്നെസ് നമുക്ക് ആ വിൻഡോയിൽ കാണിച്ചേക്കുന്ന പോലെ തന്നെ 24 mm ചെറുതാക്കാൻ പറ്റും.
ചെറുതാക്കാം, ചെറുതാക്കാൻ പറ്റും.
ഈ വിൻഡോയ്ക്ക് വരെ ആക്കാൻ പറ്റും. അതായത് നമ്മുടെ വീട്ടിലുള്ള എല്ലാ, ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ ഉള്ള വീട്ടിലുള്ള എല്ലാ പ്രൊഡക്ട്സും നമുക്ക് മാക്സിമം വിസിബിലിറ്റി കിട്ടാമെന്നുള്ള രീതിയിൽ നോർമൽ windows വരെ നമുക്ക് സ്ലീക്ക് ആക്കാനായിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ ഓക്കെ,
അതുമാത്രമല്ല ഈ സിസ്റ്റത്തിന് മെഷിൻ്റെ ഓപ്ഷനുണ്ട്, മൊസ്കിറ്റോ മെഷിൻ്റെ ഓപ്ഷനുണ്ട്.
ആഹാ,
ഈ ഇൻസൈഡ് ട്രാക്ക് കാണിച്ചേക്കുന്ന മൊസ്കിറ്റോ മെഷിൻ്റെ ഷട്ടറാണ്.
ഓക്കെ ഓക്കെ,
അതുവരെ നമുക്ക് സ്ലീക്ക് ആക്കാനായിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്.
ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇന്നത്തെ കാലത്ത് എല്ലാവരും സിമ്പിൾ ലൈറ്റ് എലഗൻ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ. മാക്സിമം ഇന്നത്തെ കാലത്ത് Aluminium systems എല്ലാവരും യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം സെക്ഷൻ സൈസ് മാക്സിമം കുറയ്ക്കുക, മാക്സിമം പുറത്തോട്ടുള്ള വിസിബിലിറ്റി കൂട്ടുക, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ്. ബൾക്കി ആയിട്ടുള്ള സിസ്റ്റംസൊക്കെ ഔട്ടാണ്. ഇപ്പം എല്ലാം ഒരു സ്ലീക്ക് ഓപ്ഷനിലോട്ടാണ് എല്ലാവരും പോകുന്നത്.
അത് മാത്രമല്ല, നമുക്ക് വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഫിക്സ് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ അതെ. ഇത് പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് പുട്ടി വർക്കും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സ്റ്റാഫ് അവിടെ വന്ന് അളവെടുക്കാൻ വരും.
സ്റ്റാർട്ടിങ്ങിലേ ഇതിൻ്റെ ബാക്കിൽ നടക്കണ്ട.
അളവെടുക്കുന്നതിൻ്റെ ബേസിസിൽ നമ്മൾ കസ്റ്റമറിന് വേണ്ട പാറ്റേണും കസ്റ്റമറിന് വേണ്ട ഫ്രെയിമിൻ്റെ കളറ്, കസ്റ്റമറിന് വേണ്ട ഗ്ലാസിൻ്റെ തിക്നെസ്, അതിൻ്റെ പല ഓപ്ഷൻസ് ഉണ്ട്. ഗ്ലാസ്സിനായാലും പെർഫോമൻസ് ഗ്ലാസ്സുകളും എല്ലാം ഓപ്ഷൻസ് ഒത്തിരിയുണ്ട്. ഇതെല്ലാം കസ്റ്റം മെയ്ഡാണ്. കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് അളവ് മാത്രം നമ്മുടെ സ്റ്റാഫ് വന്ന് ആക്ച്വലായിട്ട് എടുക്കും സൈറ്റിൽ വന്ന്. അതിൻ്റെ അകത്ത് വേരിയേഷൻസ് വരാതിരിക്കാൻ മാക്സിമം നോക്കുക. പ്ലാസ്റ്ററിങ് അത്രയും നല്ല രീതിയിൽ ചെയ്യിപ്പിക്കുക.
അതെ അതെ അതെ,
അത് കഴിഞ്ഞാൽ നമ്മുടെ ആൾ വന്ന്, സ്റ്റാഫ് വന്ന് അളവെടുത്ത് കസ്റ്റമൈസ് ആയിട്ട് അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊട്ടേഷൻ കൊടുത്ത് നമ്മൾ പ്രൊഡക്ഷനിലേക്ക് പോകുന്ന ഒരു പ്രൊസീജിയറാണ്.
ഓ, അങ്ങനെയാണ്.
അതെ.
സിസ്റ്റം വിൻഡോകൾ ഡിഫറെൻ്റ് ആയിട്ടുണ്ട് അല്ലേ? മുമ്പ് വന്നിരുന്നത് ഇതാ ഇതുപോലെ വൈഡ് ആയിട്ടുള്ള ഫ്രെയിമുകളായിരുന്നു, അതായത് ഇന്റർലോക്ക് എന്ന് പറയും അല്ലേ?
അതെ അതെ
ഇപ്പോൾ അത് ഒന്നും കൂടെ എലഗൻ്റ് ആക്കി മാറ്റി.
അതെ
എന്നാൽ ഇതും ആളുകൾ ചൂസ് ചെയ്യുന്നുണ്ടാവും.
അതെ. ഇത് നോർമൽ സീരീസ് ആണ് ആക്ച്വലി. നമ്മൾ നേരത്തെ അവിടെ കാണിച്ചതായാലും നോർമൽ സീരീസ് തന്നെയാണ്.
ഓക്കെ,
അതിൻ്റെ ഫ്രെയിം ഷട്ടറൊക്കെ ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷേ ഇൻ്റർലോക്ക് വരുന്ന ഏരിയ ഇവിടെ സ്ലീക്കാക്കി, അത് മാത്രമേ ഉള്ളൂ.
അതെ, ഒന്നും കൂടെ എലഗൻ്റ് ആയി മാറി.
അതെ
ഈ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് സാമ്പിൾ ആട്ടോ. ഇതിനകത്ത് വരുന്ന ഗ്ലാസ് എത്രത്തോളം പൊട്ടുവോ കള്ളം വന്ന് കയറുമോ എന്നൊക്കെ സംശയമല്ലേ, അത് പൊട്ടിച്ച് തന്നെ കാണിച്ചിരിക്കുകയാണ്. ഇതാണ് സെന്ററിൽ വരുന്ന ലാമിനേഷൻ അല്ലേ?
അതെ അതെ. ലാമിനേഷൻ ഫോയിലാണത്.
ഓയിൽ ഇത് തന്നെ തിക്നെസ് ആണല്ലോ.
ഇത് സെൻട്രി ലാമിനേഷൻ എന്ന് പറയുന്ന ടെക്നോളജിയാണ്.
ആഹാ,
അതായത് ഇത് ഡ്യൂപോൺ എന്ന് പറയുന്ന കമ്പനിയുടെ സെൻട്രി ലാമിനേഷൻ ടെക്നോളജിയാണ്. ഇത് നമുക്ക് നാല് വശവും നമുക്കൊരു അറ്റാച്ച്മെൻറ്റോ പിടുത്തോ ഒന്നും ഇല്ലെങ്കിലും ഗ്ലാസ് അതുപോലെ തന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കും.
ഓക്കെ,
ലാമിനേഷൻ ഗ്ലാസ് പൊട്ടിച്ച് അകത്തോട്ട് കയറാനായിട്ട് എളുപ്പമല്ല. അപ്പം അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനായിട്ട് നേരത്തെ വെച്ചേക്കുന്നത്.
എളുപ്പമല്ല. അതെ, രണ്ട് സൈഡിലും ഗ്ലാസ് വരും അല്ലേ?
രണ്ട് സൈഡിലും ഗ്ലാസ് ഇടയ്ക്ക് ഫിലിമാണ് വരുന്നത്, സെൻട്രി ഫിലിമാണ് വരുന്നത്.
രണ്ട് സൈഡിലും ഫിലിമാണ് വരുന്നത്, സെൻട്രൽ ഫിലിം വരുന്നത്. ഇതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന അടിപൊളിയായിട്ടുള്ള വിൻഡോ, സിമ്പിൾ ആയിട്ടുള്ള വിൻഡോ അല്ലേ?
അതെ. ഇത് UPVC അല്ല, ഇത് UPVC ആണ്.
ഇതാണ് അലൂമിനിയം. ഇത് UPVC ആണ്.
ആ അതെ
അതായത് നമ്മൾ ഇതുവരെ പറഞ്ഞതെല്ലാം Aluminium system windows.
അതെ
ഇനി UPVCയിലെ system windows അതാണ്.
അതെ. UPVC ആണ് നമ്മൾ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്.
അതെ, നമ്മൾ 15 വർഷമായെന്ന് തോന്നുന്നില്ല ഈ ഫീൽഡിൽ, 15 ഇയേഴ്സ് ആയി ഈ ഒരു മേഖലയിൽ കേട്ടോ.
അതെ അതെ. 15 ഇയേഴ്സ് ആയിട്ട് നമ്മൾ.
അപ്പോൾ അന്നുള്ള മോഡലാണ്, പക്ഷെ ഇപ്പോഴും ആളുകൾ ചൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ,
UPVC തന്നെ നമുക്ക് വുഡൻ ഫിനിഷ് ഉണ്ട്. ഈവൻ അലൂമിനിയത്തിലും വുഡൻ ഫിനിഷസ് ഒത്തിരി ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ അതെ
ഓക്കെ, അതെല്ലാം വാറണ്ടീഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ലഭ്യമാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
ഈ UPVCയിൽ ഈ പ്രൊഫൈലിനൊക്കെ നമുക്ക് 20 കൊല്ലം വാറണ്ടി ഉണ്ട്.
20 വർഷം
20 വർഷം റേഞ്ച് പ്രോഡക്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അതെ അതെ
അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, ഇത് മറ്റൊരു ഫോൾഡിങ് ഐഡിയ ആണ് അല്ലേ?
അതെ അതെ. UPVC തന്നെ സ്ലൈഡിങ് ഫോൾഡിംഗ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
okay, സ്ലൈഡിങ് ഫോൾഡിങ് ഡിസൈനാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒരാൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. ഇത്രയും വലിയ വിൻഡോ ആണെന്ന് കരുതി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഡോറ് മാത്രം ഡോറായിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ചെയ്യാൻ പറ്റും, ലോക്ക് ചെയ്യാനും പറ്റും,
അതായത് ടെമ്പററി പർപ്പസിന് നമുക്ക് എപ്പോഴും ഈ ഡോർ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ഓക്കെ,
ബാക്കി ഒരു പാർട്ടിയോ ഫംഗ്ഷനൊക്കെ വരുമ്പോഴേക്കും ബാക്കിയുള്ള ഷട്ടേഴ്സ് എല്ലാം നമുക്ക് സ്ലൈഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം.
യൂട്ടിലൈസ് ചെയ്യാം. അതന്നെയാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ
ഇതൊരു വൈറ്റ് മോഡലാണല്ലോ, നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയൊരു മോഡൽ തന്നെയാണിത്.
അതെ അതെ.
പക്ഷെ ഇത് ഒരു എന്താ പറയുക, ഒരു യൂറോപ്യൻ സ്റ്റൈലാണിത്.
ഇത് നോർമൽ ഒരു അത് ആക്ച്വലി ഇത് UPVC ആണ്. പക്ഷേ ഇത് ലിഫ്റ്റ് ആൻഡ് സ്ലൈഡിംഗ് എന്ന് പറയുന്ന ടെക്നോളജിയാണ്.
ആഹാ, ലിഫ്റ്റ് ആൻഡ് സ്ലൈഡ്.
നോർമൽ ഒരു സ്ലൈഡിംഗ് ഡോർ അല്ല ഇത്. ലിഫ്റ്റ് ആൻഡ് സ്ലൈഡിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ,
അതായത് നമുക്ക് ഏതൊരു പോയിന്റിൽ നമുക്ക് ഇത്രയും ഓപ്പൺ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ പോയിന്റിൽ നമുക്ക് ലോക്ക് ചെയ്തിടാം. ഷട്ടർ അനങ്ങില്ല, അനങ്ങില്ല.
ആഹാ, അനങ്ങില്ല അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് ഭയങ്കര നല്ല ഹെവി ഡ്യൂട്ടി പ്രോഡക്റ്റ് തന്നെയാണ്. UPVC-യിലാണെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒരു പാനൽ സൈസ് നമുക്ക് 1.5 1.75 വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ,
അതായത് ഷട്ടറിൻ്റെ എണ്ണം കൂട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു 3 മീറ്റർ ആയാലും നമുക്ക് രണ്ട് പാളിയിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ, ഹെവി ആയിട്ടുള്ള സിസ്റ്റമാണ്.
ഓക്കെ, ഹെവി ആയിട്ടുള്ളതാണ്. ഈ കാണുന്ന ഫ്രെയിം ഇതൊരു ഡിസൈൻ പർപ്പസിലായിരിക്കാം അല്ലേ?
അതെ, ഇതിപ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ ഉള്ളിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് ഗ്ലാസിൻ്റെ ഉള്ളിലാണ് ചെയ്തേക്കുന്നത്.
ഉള്ളിലാണ് കിടക്കുന്നത്. ഓക്കെ, ഇത് കാണുമ്പോൾ നമുക്ക് പുറത്താന്ന് തോന്നും, പക്ഷേ ഇത് ഗ്ലാസ്സിനകത്തുള്ള ഡിസൈൻ ആട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഗ്ലാസ് വരുന്നുണ്ട്, അത്ര ഹെവിയാണ് ഇത്.
രണ്ട് ഗ്ലാസ്സാണ്. അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട UPVC system windows ആണ്. UPVC system windows ചെയ്യുമ്പോൾ പ്രൈസ് റേഞ്ച് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കില്ലേ? എത്ര വരുന്നുണ്ട്?
UPVC white colour windows ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 500 550 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ
പിന്നെ നമുക്ക് വുഡൻ ഫിനിഷ് വരുമ്പോഴേക്ക് ഏകദേശം ഒരു 800 ആ റേഞ്ചിലോട്ട് പോകും.
ഓക്കെ,
അപ്പോൾ അങ്ങനെ വുഡൻ ഫിനിഷ് UPVC-യിലോട്ട് പോകുന്ന പ്രോഡക്റ്റിന് കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അലൂമിനിയം നല്ലൊരു ഓപ്ഷനാണ്.
നല്ല ഓപ്ഷൻ. അലൂമിനിയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
നല്ല ഓപ്ഷനാണ്. അതെ അതെ.
ഇതൊക്കെ UPVCയിൽ ചെറിയ വിൻഡോകളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പണ്ട്
എല്ലാ ടൈപ്പ് വിൻഡോസും നമ്മളെല്ലാ എക്സ്റ്റീരിയർ പ്രൊഡക്റ്റ് ആയിട്ടുള്ള എല്ലാ windows ആൻഡ് ഡോസും നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇവിടെ ഒരുപാട് ഡോർസും വിൻഡോസും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ എല്ലാം കൂടെ പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് 2025 ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വിൻഡോകളാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇത് ചെയ്ത സൈറ്റ് ഇവിടെ അടുത്തുണ്ടോ? നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്
നമുക്ക് നോക്കാം.
നോക്കാം.
യെസ്.
അടിപൊളി വെറൈറ്റി വീടുകൾക്ക് അടിപൊളിയായിട്ടുള്ള വിൻഡോ വേണ്ടേ? അതിന് ആപ്റ്റ് ആവുന്ന ഒരു സിസ്റ്റം വിൻഡോ ആണ് ഇവർ ചെയ്ത CAM Windows ചെയ്ത ഒരു അടിപൊളി സൈറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ? നമ്മുടെ കൂടെ ഉള്ളത് ശരത്താട്ടോ. ശരത്തെ നമസ്കാരം.
ഹായ്, നമസ്കാരം.
അടിപൊളിയായിട്ടുള്ള ഒരു വിൻഡോ അല്ലേ? ഇതുപോലുള്ള സ്ഥലത്താണ് ഇത് ആപ്റ്റ് എന്ന് പറയണം.
അതെ,
വലിയ വിൻഡോ എത്ര സൈസിലാണ് കൊടുത്തിരിക്കുന്നത്?
അതായത് എറണാകുളം ഭാഗത്ത് മരട് സ്ഥലത്ത് നിർമ്മൽ എന്ന് പറഞ്ഞ സാറിൻ്റെ വീടാണിത്.
വീടാണ്. ഓക്കെ
ഇതിൻ്റെ ഒരു ഹൈറ്റ് വരുന്നത് 9 ഫീറ്റിന് അടുത്താണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് വരിക. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് നമ്മളൊരു സൂപ്പർ സിസ്റ്റം സജസ്റ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ, മജസ്റ്റിക് അല്ലേ?
മജസ്റ്റിക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ 3 പാളിയിലാണ് ചെയ്തിരിക്കുന്നത്. അതെ,
ഗോൾഡൻ ഫീലാണ്. പല കളർ, എത്ര കളേഴ്സ് ഉണ്ടാവും ഇതിനകത്ത്?
നമുക്ക് കളർ ഓപ്ഷൻസ് ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ ചൂസ് ചെയ്യാം.
ചൂസ് ചെയ്യാം.
ഓക്കെ, ഇത് വലിയ ഗ്ലാസ് കേട്ടോ. ഇതിവിടെ സ്ലൈഡിങ് ആയിരിക്കും അല്ലേ കൊടുത്തിട്ടുള്ള?
അതെ അതെ, സ്ലൈഡിങ്.
സ്ലൈഡിങ് ആണ്. സ്ലൈഡിങ് ആണ്. ഈ കോട്ടയാടിലേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളല്ലോ.
അതെ.
ഈ രീതിയിൽ സെറ്റ് ചെയ്തു. അടിപൊളിയായിട്ടുള്ള സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫിക്സഡ് ഗ്ലാസ് വരുന്നുണ്ട് അല്ലേ?
ഇതൊരു കോമ്പിനേഷൻ വിൻഡോയാണ്. ഇത് ഫിക്സഡ് കം ഓപ്പണിംഗ് ആണ്.
ആഹാ,
ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ ടോപ്പിംഗ് ആണ്. നമുക്കൊരു ചെറിയ എയർ വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഹാൻഡിൽ തിരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ടോപ്പിലേക്ക് 45 ഡിഗ്രിയിൽ തുറന്നു വയ്ക്കാനായിട്ട് സാധിക്കും.
ഓക്കെ, ഒരു വെന്റിലേഷന് വേണ്ടിയിട്ട് ചെയ്യാം.
അതെ
അതുപോലെ അതിന് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ
വീടിൻ്റെ ലുക്ക് വേറെ ലെവലാക്കുന്ന വിൻഡോ ആണ് ഇതെന്ന് പറയാം.
അതെ. ഇപ്പോൾ ഈ
ബെഡ്റൂമിൽ അടിപൊളിയായിട്ടുള്ള ഒരു വിൻഡോ അല്ലേ?
അതെ
ഇതുപോലൊരു വിൻഡോ ആരും ആഗ്രഹിച്ചു പോകും. അതാണ് ഈ കാണുന്നത്.
മെജസ്റ്റിക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ, ഇതും മജസ്റ്റിക് തന്നെയാണ്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു 9 ഫീറ്റിൽ വരുന്ന വിൻഡോ ആയതുകൊണ്ട് നമുക്ക് സൂപ്പർ സിസ്റ്റത്തിലേക്ക് പോയതാണ്.
ഓക്കെ, പോയതാണല്ലേ.
അതെ അതെ
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇതുപോലുള്ള കോട്ടിയാട് ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഒരു ബാൽക്കണിയിലേക്കൊക്കെ ആപ്റ്റ് ആവുന്ന ഒരു മോഡലാട്ടോ.
അതെ അതെ
ഈ ഒരു ബാൽക്കണിയുടെ ലുക്ക് കണ്ടില്ലേ, അതിലേക്ക് ഇതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിക്കാനുള്ളത്.
അതെ
ബെഡ്റൂമിൽ ഇതുപോലുള്ള ഒരു സ്പേസൊക്കെ അടിപൊളിയാണ് അല്ലേ.
അതെ അതെ
ഇതുപോലുള്ള വിൻഡോകളാകുമ്പോൾ നമുക്ക് ഈസിലി, അതായത് ഫിക്സഡ് ആയിട്ട് കൊടുക്കാം, ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലൊക്കെ അല്ലേ.
അതെ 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 അതെ. ഇതും ഒരു കോമ്പിനേഷൻ വിൻഡോ തന്നെയാണ്.
അതെ അതെ,
ഇതിൽ fixed cum openable swing open ചെയ്യുന്ന ഷട്ടറായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
വിൻഡോ. ഓക്കെ, ഇത് കസ്റ്റമൈസ്ഡ് സൈസ് തന്നെയാണല്ലേ.
അല്ല, ഇതും കസ്റ്റമൈസ്ഡ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
ആ കസ്റ്റമൈസ് ചെയ്യാം. നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തിയതെല്ലാം കസ്റ്റമൈസ്ഡാണ്. ഈ ഭാഗത്തുണ്ടോന്ന് തോന്നുന്നില്ല വിൻഡോ.
അതെ അതെ, ഇവിടെ മജസ്റ്റിക് തന്നെയാണ്. പക്ഷെ 3 ഷട്ടറിന് വരെ നമ്മൾ 2 ഷട്ടറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആഹാ, ഓക്കെ, 1 മീറ്ററോളം വിടുത്ത് വരുന്നുണ്ട് അല്ലേ.
അതെ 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 അതെ, വരുന്നുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളാണെങ്കിൽ നമുക്ക് വിടുത്തൊരു പ്രശ്നമേ അല്ല.
അതെ.
ഇതുപോലുള്ളൊരു സിസ്റ്റം വിൻഡോൻ്റെ ഒരു പാർട്സ് അല്ലെങ്കിൽ അത് എങ്ങനെ ഉണ്ടാവുമെന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ.
അതെ അതെ
ഇതാണ് അതിൻ്റെ ഒരു ഫ്രെയിം സ്ട്രക്ചർ വരുന്നത്.
അതെ, ഇതൊരു യെസ്, ഇത് ക്രോസ് സെക്ഷനാണ്.
ഇത്രയും തിക്നെസ് വരുന്നുണ്ട് അല്ലേ. ആഹാ,
ക്രോസ് സെക്ഷനിൽ കാണിച്ചേക്കുന്നത് നമ്മളിപ്പോൾ ഈ ഇവിടെ വെച്ചേക്കുന്ന ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഒപ്പുലൻസ് എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ ക്രോസ് സെക്ഷനാണ് ഇത്. ആക്ച്വലി ഇതിൻ്റെ ഇൻ്റർലോക്ക് ഏരിയയിലുള്ള വരുന്ന പ്രൊഫൈൽസൊക്കെ ഭയങ്കര ഹെവി ഡ്യൂട്ടി ആയിരിക്കും, ഭയങ്കര സെക്ഷൻ ഭയങ്കര തിക്നെസ് ആയിരിക്കും.
ഓക്കെ, ഹെവി ഓക്കെ. അപ്പോൾ ഈ
ഇതിൻ്റെ ഫ്രെയിം സെക്ഷനും ഷട്ടർ സെക്ഷനൊക്കെ അത്രയും തിക്നെസ് ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല.
അതെ
ആക്ച്വലി ഇത് 4 kPa വരെ വിൻലോഡ് യൂസ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റമാണ് ആക്ച്വലി.
സപ്പോർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ
ഇതിൻ്റെ അത് ഡബിൾ ഗ്ലേസ്ഡ് ഗ്ലാസ് യൂസ് ചെയ്യാം.
ഓക്കെ, ഇതാണ് ഗ്ലാസ്. അതായത് 2 ഗ്ലാസ്സുകൾ ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ.
അതെ,
ഇതെത്ര തിക്നെസ് ഗ്ലാസ് വരുന്നത്?
ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് 33 mm വരെയുള്ള തിക്നെസ് യൂസ് ചെയ്യാൻ പറ്റും ഈ സിസ്റ്റത്തിൽ.
യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ
ഓരോ സിസ്റ്റത്തിൻ്റെ ഹൈറ്റ് ഇതിപ്പം ഇത് 4 മീറ്റർ വരെ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം ആയതുകൊണ്ട് അത്രയും ഹെവി ആയിട്ടുള്ള ഗ്ലാസ് ഇടാൻ വരെയുള്ള പ്രൊവിഷൻസ് ഇതിന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അല്ലേ.
ആ, അതായത് പ്രൊഫൈൻ GmbH എന്ന് പറയുന്ന ജർമ്മനാണ്.
ഏത് ബ്രാൻഡാന്ന് പറഞ്ഞത്? ജർമ്മനാണ്, ജർമ്മൻ ബ്രാൻഡാട്ടോ.
അതെ അതെ,
ക്യാം വിൻഡോസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം.
യെസ്.
വീടുകളിൽ ഭംഗിയാക്കുമ്പോൾ ഇനി ഇതുപോലുള്ള വിൻഡോകൾ വേണം.
നമ്മൾ കൂടുതലും റീറ്റെയിൽ, കൂടുതലും റെസിഡൻഷ്യൽ വർക്കുകൾ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ അത് കൂടുതലും നമ്മൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളും നല്ല ആഫ്റ്റർ സെയിൽ സർവീസും പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ മാക്സിമം നല്ല ബ്രാൻഡുകൾ ചൂസ് ചെയ്ത് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, ക്വാളിറ്റി എന്നുള്ളത് വീടുകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ നമ്മൾ UPVCയിലാണെങ്കിൽ ഡയറക്റ്റ് തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം പെരുമ്പാവൂർ തന്നെയാണ്, നമ്മുടെ കമ്പനിയിലാണ്.
പെരുമ്പാവൂർ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്.
യെസ്.
നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റും, സംശയങ്ങൾ തീർക്കാൻ പറ്റും. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്
ശരിക്കും എറണാകുളം പാലാരിവട്ടത്ത് നിന്ന് കാക്കനാട് പോകുന്ന വഴി പടമുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അതെ,
പടമുകളിൽ പ്രോപ്പർ പടമുകളിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ, ഒരു വിൻഡോ സ്റ്റുഡിയോ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് UPVCയിലാണെങ്കിലും അലൂമിനിയം സിസ്റ്റത്തിലാണെങ്കിലും അടിപൊളിയായിട്ടുള്ള വിൻഡോകളുടെ ഒരു കളക്ഷൻ തന്നെ കാണാൻ പറ്റും. അപ്പോൾ thank you sir, thank you very much.
Thank you so much, thank you so much.